ഊട്ടിയിലെ സൂപ്പർ മാർക്കറ്റ്.
പോലീസ് വന്നാ പിടിച്ചോണ്ട് പോവോ? നാളെ അഞ്ചു മണിക്ക് എനിക്ക് ഇവിടെ വരുന്നതിനെ പറ്റി.
നീ എന്തൊക്കെയുണ്ടായി പറയണത്?
ഈ സ്ഥലത്തിന്റെ പേര് പറ.
Hi partner.
Hello partner, welcome back to our YouTube channel.
അപ്പോൾ നമ്മൾ നേരെ ഊട്ടി തലക്കുണ്ടയിലോട്ട് പോവാണ്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ
ഇന്നേക്ക് ദിവസം എന്ന് ഇത് തീയതി എത്ര? ഇരുപത്തി രണ്ട്
ആ ഇരുപത്തിരണ്ടാം തീയതിയാണ് ഞങ്ങൾ പോകുന്നത്. നാളെ ഇരുപത്തി മൂന്ന്.
ഇരുപത്തിമൂന്ന് വെളുപ്പിന്. ഐസ് ഉണ്ടെങ്കിലും ഐസ് ഇല്ലെങ്കിലും
ആ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഐസ് കണ്ട് ഈ വീഡിയോ അല്ലെങ്കിൽ അല്ലാതാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ
അതുകൊണ്ട് നമ്മളത് പോസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ ഞങ്ങൾ പോകും. എന്നിട്ട് ചമ്മി വീഡിയോ പോസ്റ്റ് ചെയ്യാം.
അല്ലേ തലക്കുണ്ടയിൽ ഐസ് ഉണ്ടാവട്ടെ, അല്ല കാണാനായിട്ട് ഭാഗ്യം ഉണ്ടാവട്ടെ.
അതെ അതെ. ഞങ്ങള് ഞങ്ങൾ ഊട്ടിയിലേക്കൊരു യാത്ര തിരിച്ചേക്കാണ്. വഴിയിലിങ്ങനെ ഫുഡിന് നിർത്തി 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 നിർത്തി
മൂന്ന് മണിക്കൂർ യാത്ര ഞങ്ങൾ അഞ്ച് മണിക്കൂറും കൊണ്ടാണ്.
ഏകദേശം ഇപ്പൊ സമയം അഞ്ചു മണിയായി. അപ്പൊ ഞങ്ങൾ റൂമൊക്കെ ഇവിടെ എടുത്തിട്ടിട്ടുണ്ട്. രണ്ട് മണിയുടെ ചെക്കിനാണ്. ചിരിയും കൂടെ ലേറ്റ് ആയിട്ടേ ഞങ്ങൾ എത്തുള്ളൂ. അപ്പോൾ നാളെ ഐസ് ഉണ്ടെങ്കിൽ ഐസ് ഇല്ലെങ്കിലും കാണാം. പെരിയ യൂട്യൂബർ
சரி, ഇവിടെ நல்லா எந்த மக்கள் ഇവിടെ வரணும்.
കേരളയില് ഫേമസ്.
எந்த மக்கள் வரலனாலும் எந்த கேரளா மக்கள் ഇവിടെ வரும். அவருக்காக நான் ഇവിടെ காத்துட்டு எந்த ஜீவிதம் அவருக்காகத்தான் ഇവിടെ இருக்கும்.
സെൽഫ്
நான் அம்மா என்ன எனக்கு ரொம்ப பிரச்சனை உண்டு. ஆனால் மக்களுக்கு நல்ல ஃபுட்டு கொடுக்கும் ഇവിടെ நான் அம்மா. ஆ எடுத்தோ எடுத்தோ, பெரிய சோளனா, பெரிய பெரிய சோளம் தா,
ഓ, നിങ്ങള് പെരിയ യൂട്യൂബർ.
പെരിയ പെരിയ ചോളം.
எல்லாம் வாங்க, எடுத்தோ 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 எடுத்தோ.
ഇക്ക അത് പൊരിക്കാൻ പറയാവോ ഇക്ക?
மக்களெல்லாம் நல்லா கழிச்சிட்டு போங்க. நல்லா ഇവിടെ வந்து நல்லா ஸ்நேகத்தோட வாங்க.
Always welcomes you.
சுட்டு தரணும், தர தர தர.
Fry ആ ചുട്ട് തരണം.
எடுத்தோ.
ആ എടുത്തു എടുത്തു.
ஆ சரி, ஆ
ഇനി അത് ഗ്രൗണ്ടിലോട്ട് ഇറങ്ങി. അക്ക ഇവിടുത്തെ മെനു എല്ലാം പറഞ്ഞ ഞാനിവിടെ നിൽക്കണ്ടത്.
வாங்க
ആ സൂപ്പർ സൂപ്പർ.
வாங்க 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 வாங்க.
അവിടേക്ക്. ആ കട്ട് ചെയ്തോ കട്ട് ചെയ്തോ.
എടാ പ്രിപ്പറേഷൻ ഫോർ.
இல்ல உங்களுக்கு மசாலா எவ்வளவு இடணும்?
കുറച്ച് കുറച്ച് കൊഞ്ചം മസാല.
അപ്പൊ അവര് നല്ല വൃത്തിയായിട്ട് പകുതിക്ക് മസാല തേച്ചിട്ടുണ്ട്.
அது
ഇതാണ് നമ്മുടെ അക്ക.
ஆ, இந்த குட்டியில யூடியூப்ல நான் காணோம்.
അക്ക അക്ക ആണ് നമുക്ക് ഈ ചോളമൊക്കെ സെറ്റ് ചെയ്ത് തന്നത്. അക്ക പറയുന്നത് രാവിലെ ആറ് മണിയാവുമ്പം തലക്കുണ്ടയിൽ പോകണമെന്നാണ് പറയുന്നത്.
പോയി Kashmir കണ്ടിട്ട്
ആ അവിടെ வந்து
പോയാൽ
വരണം.
Kashmir ஐஸ் கட்டி, അതെ ഐസ്
Kashmir പോലെ ഉണ്ടാവും ഐസ് കട്ടി.
നാളെ ഐസ് കട്ടി കണ്ടില്ല ഇവിടം വരെ വരാട്ടെ, ഇവിടെ ഉണ്ടാവണേ.
കട്ടിയുണ്ട്. இந்த ஒரு வாரம் நான் வந்து ആ
നാളെ നമ്മൾ ഐസ് കട്ടി കണ്ടില്ലെങ്കിൽ അക്കാടി ഇവിടെ നിർത്തി നമ്മൾ മാഗി കഴിച്ചിട്ട് പോകും. അക്ക എന്നെ ഇരിക്കാക്ക ഇന്ത കടയിലെ?
இந்த கடையில் வந்துட்டு மேகி உண்டு, பிரெட் ஆம்லேட் உண்டு, மசாலா ஆம்லேட் உண்டு, சோளம் உண்டு, மசாலா கடலை உண்டு, உப்புல இட்ட பைனாப்பிள், நெல்லிக்காய், மாங்காய், அப்புறம் ஃப்ரூட் ஐட்டம் உண்டு, எல்லாம் மிக்சிங் ஃப்ரூட்டு.
ആ ആ ആ ആ ഊട്ടിയിലെ സൂപ്പർ മാർക്കറ്റ്.
ഊട്ടിയില്ല ഇത്.
ആ
ഇത് എന്നെ നാട്
ഇത് வந்துட்டு டேண்டி இல்ல
മൈസൂറി മൈസൂറി
ടാൻടി
டேண்டி நடுவட்டம். பழைய காலத்து ஒரு ஜெயில் ഇവിടെ ഉണ്ട്.
നടുവട്ടം. ആ
ഇത് வந்துட்டு ஒரு வியூ பாயிண்ட். இது ആ இந்த സ്ഥലം വ്യൂ പോയിന്റ്.
ഏത് ഇത്? പക്ഷെ നല്ല വ്യൂ ആട്ടോ, അടിപൊളി അടിപൊളി ഒരു
അപ്പ இந்த
ഇവിടെ തണുപ്പില്ലേ?
ഒരു ആ നമ്മുടെ വിജയ് സേതുപതി വന്നപ്പോൾ എഴുതിയ ഒരു തമിഴാ, വാഴ്കെ വളമുടി,
ആ ഇത് നമ്പിക്ക வாழ்க்கை.
നമ്പിക്ക വാഴ്കെ. അക്കാടെ ഡയലോഗ് നമ്പിക്ക വാഴ്കെ. Bye bye. Chicken fried rice.
ആ സിമ്പിളായിരുന്നു.
ഇറങ്ങല്ലേ എടുത്തോടാ. അപ്പൊ ഇതാണ് ഊട്ടിയിലെ ഫേമസ് തലൈക്കുണ്ടൈ. തണുപ്പത്തൊരു മര്യാദയില്ലാതെ നോക്ക്, നമുക്ക് തന്നെ ഇവിടെ തണുക്കുന്ന ഒരു മര്യാദയില്ലാതെ ഇങ്ങനെ എന്താ പറയുക, താറാവ്.
ഇതൊക്കെ എന്ത്?
അതെ, ഇതൊക്കെ എന്തെന്നുള്ള രീതിയിൽ. Come on come on come on. നാളെ ഇവിടെ ഫുൾ ഐസായിരിക്കും,
നാളെ ഞങ്ങൾ എന്തിനാ ഇത് എടുക്കണേന്ന് വെച്ചാൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു ട്രാൻസിഷൻ വീഡിയോ ആണ്. അതായത് ഈ വെള്ളം
ഇവിടെ ഫുള്ള് മൊത്തം ഐസായിരിക്കും. ഇല്ലടാ, ഈ ഐസ് എങ്ങനെ ആവൂടാ?
എന്ന് ആര് പറഞ്ഞു?
ഐസാവൂലേ? ഐസാവും ഐസാവും. തണുപ്പുണ്ട് തണുപ്പുണ്ട്.
തൊടാൻ പറ്റുന്നില്ല തണുപ്പ് കാരണം. ആരെങ്കിലും നമ്മളെ പിടിക്കാനാണോ അല്ലേ?
അണ്ണേ ഇറങ്ങാൻ മുടിയുമാ?
ഞാൻ ഇവരുടെ
ഇറങ്ങിക്കളാ.
പോലീസ് ഇതും പരാതി അണ്ണേ.
കേരള
കേരള വണ്ടി അണ്ണേ. പോലീസ് വന്നാ പിടിച്ചോണ്ട് പോവോ?
കേരള.
എന്ത് ചെയ്യും? എടാ വണ്ടികളെ പതുക്കെ പോ.
പോയി.
അൻഷാദിക്ക നമുക്ക് യാസിനോ
ചിരിക്കല്ലേ.
അപ്പൊ എന്നെ ഇത് വരും ഇങ്ങനെ. ഓക്കെ എന്നടാ, അത് ഇതാ നല്ലത്.
നാളെ അഞ്ചു മണിക്ക് എനിക്ക് ഇവിടെ വരുന്നതിനെ പറ്റി ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. പക്ഷെ നിങ്ങളെ കാണിക്കാൻ ആത്മാർത്ഥത ഉണ്ട്.
അടുത്ത് വെച്ചേക്കാം.
രാവിലെ വരും.
ഐസ് ഇല്ലാത്തപ്പോഴും ഭയങ്കര തണുപ്പാ.
ഇവിടെ തണുപ്പ് കാണാൻ വരണം.
ഓ, കയ്യൊക്കെ എന്താ പറയുക, ഭയങ്കര ഫ്രീസായിട്ട്. ഇതിപ്പോ നമ്മളിവിടെ അല്ല, അത് വേറൊരു കാര്യം, ഇൻസ്റ്റാഗ്രാമിൻ്റെ ഒരു ബാഡ് എഫക്റ്റ് എന്ന് പറയുന്ന കാര്യം എന്ന് പറയുന്നത് നോക്കി നോക്ക്, ഫോറസ്റ്റുകാർ ഇവിടെ വന്ന് ബോർഡ് വെച്ച്, പിന്നെ അതേപോലെ തന്നെ ഈ പാലം ബ്ലോക്ക് ചെയ്ത്, നമ്മളൊരു എന്താ പറയുക ഒരു ബ്യൂട്ടിയിൽ വരുവാണെങ്കിൽ നമ്മൾ ഒരുപാട് അങ്ങോട്ട് എക്സ്പോസ് ചെയ്യാതെ വരിക, എൻജോയ് ചെയ്യുക, പോവുക.
നല്ല ആംബിയൻസ് ആട്ടോ.
പിന്നെ ആൾക്കാർ മൊത്തം പ്ലാസ്റ്റിക് ഒക്കെ ഇവിടെ വലിച്ചിട്ടേക്കുന്നത്. നമ്മളെന്താ പറയുക, ആ ഒരു നീറ്റ്നെസ്സിൽ കീപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നശിപ്പിക്കാതിരിക്കുക.
വന്നൊരു സ്ഥലം നശിപ്പിക്കും. This is Ooty.
Oh sorry, ready, one two three start. This is Ooty, we are in Thalaikunda.
This is Ooty and we are in Thalaikunda.
തണുപ്പില്ല കേട്ടോ അധികം.
ഓ, അവിടുത്തെ കാട്ടിൽ ഇച്ചിരി കൂടെ തണുപ്പ് കുറവുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ റൂമിലേക്ക് പോവുകയാണ്.
സത്യം പറഞ്ഞാൽ തലൈക്കുണ്ട ഇതിനെക്കാട്ടിലും താഴെയാണ്. അവിടെ ഭയങ്കര തണുപ്പും ഇവിടെ തണുപ്പ് കുറവും.
ഇവിടെ സഹിക്കാൻ പറ്റുന്നുള്ളൂ.
എനിക്ക് തോന്നുന്ന അവിടുത്തെ ആ വെള്ളമില്ലേ, ആ വെള്ളത്തിൻ്റെ ആ ഒരു തണുപ്പ് അവിടെ ഉണ്ടെന്ന് തോന്നുന്നു.
നല്ല ഭംഗിയുള്ള സ്ഥലം.
പക്ഷെ നോക്കട്ടെ, എന്ത് സൺസെറ്റാണ്.
How romantic.
Layers and layers of mountains ഇങ്ങനെ കണ്ണെത്താ ദൂരത്ത്. നമ്മൾ തലൈക്കുണ്ടയിൽ വരാനുള്ള എളുപ്പത്തിന് ഗ്രീൻ വുഡ്സ് ഹിൽ കോട്ടേജ് അവിടെ റൂം എടുത്തത്.
സ്റ്റേയുടെ വഴി ഹിൽ.
അഫോർഡബിൾ റേറ്റ് ആണ്. വില്ലാസാണ്, പ്രൈവറ്റ് വില്ലാസൊക്കെ കിട്ടും. അപ്പം നമ്മൾ അങ്ങനെ ഒരു ത്രീ ബെഡ്റൂം വില്ലയാണ് എടുത്തേക്കുന്നത്. ആ ഞാൻ ഇതുവരെ ഉള്ളടിക്കാൻ പറഞ്ഞ കണ്ടെയ്നറാണ് കേട്ടോ.
ഒന്നാമത് ഇവിടെ കൊടും തണുപ്പാണ് ഗൈസ്. ഞാൻ വലിയ ആളായിട്ട് ജാക്കറ്റ് ഒന്നും വേണ്ടാന്ന് പറഞ്ഞു വന്നിട്ട് ആ
ഞാൻ കണ്ടേ ഞാൻ കണ്ടെയ്നർ റൂമാണെന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മളൊരു ത്രീ ബെഡ്റൂം ഒരു വില്ലയാണ്, പ്രൈവറ്റ് വില്ലയാണ് എടുത്തേക്കുന്നത്. പക്ഷെ നല്ല അഫോർഡബിൾ റേറ്റ് ആട്ടോ. എല്ലായിടത്തും നല്ല ഹെവി റേറ്റിനാകുമ്പോൾ ഇത് നമുക്ക് തലൈക്കുണ്ടയുടെ അടുത്തും ഒരു ഒരു പ്ലസൻറ്റ് സ്റ്റേ ആണ്.
ഓ, ഇത്ര വിവരമുള്ള ആളൊക്കെ ഉണ്ട്.
നമുക്കിവിടെ തമിഴ്നാടിൻ്റെ ഒരു പ്രത്യേകത, ഈ റൂട്ടിൽ ഒരു ബസ്സുണ്ട്.
തിരിച്ചു കയറ.
നമ്മൾ ആദ്യമേ ഒന്ന് പേടിച്ചെങ്കിലും അണ്ണൻ വന്ന്
ആദ്യമേ പേടിച്ചെന്ന് പറഞ്ഞാല് ലൊക്കേഷൻ എത്തിയെന്ന് തന്നെ, പക്ഷെ ഒരു വിജനമായ സ്ഥലം.
ഇവിടെ വന്നപ്പോൾ ഇരുട്ടും വെട്ടവും ഫുള്ള് ഇരുട്ടും വെട്ടമാണ്, സോറി ഫുള്ള് ഇരുട്ട്, കൂരാക്കൂര ഇരുട്ട്.
ഈ സ്ഥലത്തിന്റെ പേര് പറ. ഈ സ്ഥലത്തിന്റെ പേര് ഗ്രീൻ വുഡ് ഹിൽ കോട്ടേജ്, ഊട്ടി.
പക്ഷേ അതെ, ഇതിന് മുകളിലൊരു ഫയർ പ്ലേസ് ഒക്കെ ഉണ്ട്, നമുക്ക് കാണിച്ചു തരാം. പിന്നെ അതേപോലെ തന്നെ റൂമൊക്കെ അടിപൊളിയാണ്.
എത്ര നല്ല ഭംഗിയുള്ള നക്ഷത്രങ്ങൾ. കിട്ടണ്ട നക്ഷത്രം കിട്ടണ്ട, നക്ഷത്രം കിട്ടണം. പറഞ്ഞ ആളെ പറ്റിക്കില്ലേ? സന്തോഷം വേണ്ട, എനിക്ക് ഇരിക്കാൻ വയ്യേ. ഒരു പേടിയുണ്ട് പക്ഷെ.
ഫബി പോവാം
റെഡി. ഞങ്ങൾ ഊട്ടിക്കറങ്ങാൻ പോവുകയാണ് ഗൈസ്.
ഊട്ടി ഒന്ന് രാത്രി എക്സ്പ്ലോർ ചെയ്യാനായിട്ട്.
Night vibes.
Night life of Ooty.
ഇത് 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 തന്നെ മെയിൻ, അതിനാണ് നമ്മൾ പോകുന്നത്.
എന്തെങ്കിലും കിട്ടുമാവോ?
കുത്തി തുറന്നിട്ടാണെങ്കിലും
തണുത്തുറഞ്ഞ തണുത്തുറഞ്ഞ ചിക്കൻ, തണുത്തുറഞ്ഞ ഫ്രൈഡ് റൈസ്, തണുത്തുറഞ്ഞ ബിരിയാണി.
കുത്തി തുറന്നിട്ടാണെന്ന് തിന്നിട്ട് വീട്ടിൽ പോകണുള്ളൂ.
ഫാത്തിമയെ നമ്മൾ അവിടെ ആ റെയ്താൻ ഹോട്ടലിനവിടെ ഇറക്കി വിട്ട് ട്രാഫിക് ആയതുകൊണ്ട് ഒറ്റയ്ക്ക് ഇറങ്ങി അങ്ങ് പോയി. ഫുൾ ടീം വണ്ടിക്കകത്ത. അപ്പോൾ അവിടെ പോയി ബഹളം എന്ന് വെച്ച് കഴിഞ്ഞാൽ വഴക്ക് പറയാതിരിക്കാൻ നമുക്ക് ആ വൈറൽ ചോക്ലേറ്റ് ബെറി മേടിച്ചു കൊടുക്കാം. വാ വാ. വഴക്ക് കിട്ടാതിരിക്കാൻ. വേറെ എന്നാ ഫേമസ് ഇങ്ങ കാണിക്കണം. ഇതാണ് ഫേമസ് ആയിട്ടുള്ള മോഡീസ്. മോഡീസ് നോക്ക് നോക്ക് പിടിക്കണം. സബ്സ്ക്രൈബ് കാണിച്ചതോ? ഊട്ടിയിലെ മെയിൻ പ്രശ്നം എവിടെയും പാർക്കിംഗ് ഇല്ല. വണ്ടി എവിടെയും നിർത്താൻ പറ്റില്ല. Thank you. നമ്മളേ ആക്സിഡന്റലി പറ്റിയതാണ് ഇറക്കി വിട്ടിട്ട് വണ്ടി എടുത്തത്. പക്ഷെ ഇനി ചോദിക്കുവാണെങ്കിൽ നമ്മൾ പറഞ്ഞാൽ മതി, നിനക്ക് സർപ്രൈസ് തരാനായിട്ട്. എല്ലാവരും ചതിക്കില്ലേടാ,
ശ്രമിക്കാം.
അല്ലെങ്കിൽ ഊടുപാട് വഴക്ക് കിട്ടും.
സാർ മുന്നിൽ പോണേന്ന്.
റോഡിൽ എന്നെ ഇറക്കി വിട്ടത് പോരാ, സോറി ഇത്ര സോറി. ഇത് മേടിക്കാൻ പോയതാണോ?
അതെ അതെ, നോക്ക് നോക്ക്,
നാളെ കഴിക്കാൻ കൊതിച്ചിരുന്ന സാധനം. ചിക്കൻ കഴിക്കാലോ. Thank you.
എന്നെ നൂലുണ്ടാക്കി തന്നിട്ടുണ്ട്.
കഴിക്കുന്നില്ലാടാ.
കൊടുക്കട്ടെ.
ജെന്യുവൻലി പറ, ചോക്ലേറ്റ് എങ്ങനെയുണ്ട്? വെർത്തി ഹൈപ്പ.
വത്തി ഹൈപ്പ സൂപ്പർ.
നാളെ ഞങ്ങൾ ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
നിന്നെ ഞാൻ എടുത്തു. എന്നിട്ട് പിന്നെ നിന്നോട് ഞാൻ
എന്നിട്ട് അവിടെ അതെന്താ ഇത് ലേറ്റ് ആവോടാ?
കൈസാന കൈസാന കൈസാന.
ഇനി ഞാൻ എന്റെ വരുമ്പോ ഞാൻ പറയാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്.
ഓക്കെ, അപ്പൊ
ഇതിന്റെ ഗ്രേവി കൊള്ളാം. ഭയങ്കര തണുപ്പാട്ടോ ഇവിടെ. ഇത്രയും കട്ടിയുള്ള ജാക്കറ്റ് ഇട്ടിട്ട് സംസാരിക്കാൻ പോലും പറ്റില്ല. ഇവന് മാത്രം തണുപ്പില്ല, ഒന്നുമില്ല.
അത്രേ ഉള്ളൂ. അതാ ഞാൻ ആലോചിക്കുന്നത്.
ഇവന് എടാ ഇവൻ തുണിയില്ലാതെ വേണമെങ്കിൽ ഇവിടെ നിക്കും.
യൂണിവേഴ്സ് മാറിയോ?
അവര് ഇവര് തുണിക്ക് എന്താ കട്ടിയാ? നമ്മള് ക്യാമ്പ് ഫയറിന് ഞങ്ങൾ ക്യാമ്പ് ഫയറിന് കൊടുത്തിട്ട് പിന്നെ മടി പിടിച്ചു. ഇപ്പം നല്ല തണുപ്പുണ്ട്, അതുകൊണ്ട് ക്യാമ്പ് ഫയർ മസ്റ്റാ ഇവിടെ. ക്യാമ്പ് ഫയർ നമുക്ക് അകത്ത് സെറ്റ് ചെയ്യാട്ടോ. നമ്മുടെ റൂമില് എന്താണ് അത്, ചിമ്മിനിയോ, ഇൻസൈഡ് ക്യാമ്പ് ഫയർ ചെയ്യാം. പക്ഷെ ഇവന് ഞങ്ങൾക്ക് പേടിയായതുകൊണ്ട് ഞങ്ങൾ ഔട്ട് സൈഡ് സെറ്റ് ചെയ്തു. ഞങ്ങൾ അകത്തൊരു സ്വെറ്റർ, അതിന്റെ പുറത്തൊരു കട്ടിയുള്ള ജാക്കറ്റ്, അതിന്റെ മേലെ ഈ പുതപ്പ്. നമുക്ക് കുറച്ച് സ്വല്പം മ്യൂസിക് കേൾക്കാം.
ഓ ഭയങ്കര തണുപ്പാ. രാവിലെ ഇത് നോക്ക്, ഒരു ജാക്കറ്റ്, അതിൻ്റെ മുകളിൽ വേറൊരു ജാക്കറ്റ്. രാവിലെ ഒരു ചായയൊക്കെ ഇട്ടിങ്ങനെ
ചെറുതായിട്ട് സൺറൈസ് ആയി വരുന്നുണ്ട്.
പോകാം. തലൈക്കുണ്ടയിൽ മഞ്ഞ് കാണാൻ റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്. അപ്പോൾ കുറച്ച് വേറെ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിലേ നമ്മൾ ഇറങ്ങത്തുള്ളൂ. അല്ലെങ്കിൽ രാവിലെ പോലീസിൻ്റെ അടുക്കെ പോയിട്ട് വെറുതെ
പിന്നെ വേറൊരു സ്ഥലം കൂടെ കണ്ടുവച്ചിട്ടുണ്ട് മഞ്ഞുള്ള ഒരു ഫുട്ബോൾ ഗ്രൗണ്ടുണ്ട്, അവിടെയും മഞ്ഞുണ്ട്. ഈ തലൈക്കുണ്ട ഇവിടുന്ന് പതിനഞ്ച് മിനിറ്റ്, മറ്റേ ഇവിടുന്ന് ഒരു മണിക്കൂർ യാത്രയുണ്ട്. നമുക്ക് നോക്കാം.
നിങ്ങക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇന്ന് ഡിസംബർ ഇരുപത്തി മൂന്ന്. ഇവിടെ ഐസല്ല, ഇവിടെ എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇങ്ങോട്ട് വരാം. ആരാടാ അവിടെ ഐസില്ല എന്ന് പറഞ്ഞത്? ഭയങ്കര തണുപ്പാ.
ഭയങ്കര തണുപ്പ്.
Kashmir ഇൽ പോണെന്നുള്ള ആഗ്രഹം അങ്ങ് നടന്ന്.
ഞാൻ സത്യം പറയാം, ഞാൻ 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 ലഡാക്ക് പോയിട്ടുണ്ട്, Kashmir പോയിട്ടുണ്ട്. പക്ഷേ എൻ്റെ പൊന്നെ, ഇതെന്താണെന്നറിയില്ല, കാറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര തണുപ്പാ. ഇത് ഒരു ഇതിപ്പം ത്രീ ലെയേഴ്സ് ഉണ്ട്, എന്നിട്ട് പോലും നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര തണുപ്പ്.
എടാ ഐസൊക്കെ വിസിബിൾ ആണ്. കേരളത്തിൽ എവിടേക്കാ ഐസുള്ള?
ഇപ്പം മൂന്നാറ് വീഴും ഇടയ്ക്കിടയ്ക്ക്. പക്ഷേ
കേരളത്തിലല്ല, Kashmir. ആ ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആട്ടോ ഇത്.
എൻ്റെ പൊന്നേ, ചൊരണ്ടാൻ എൻ്റെ കൈ
ആ ചൊരണ്ട്. ഓ എന്റെ റബ്ബേ.
വാടാ ഇതെടുത്താലോ.
വീഡിയോ എടുക്കാം.
മൂക്കിക്കൂടെ വായിക്കൂടെ എല്ലാം പുക വരൂട്ടാ.
വേർത്ത് എക്സ്പീരിയൻസ് ആണ്. പക്ഷേ എല്ലാവരും വന്നിട്ട് ഇത് ഫുൾ ബ്ലോക്കാണ്. അങ്ങോട്ട് കാണിച്ചു കൊടുക്കണം.
ഞങ്ങളുടെ വീഡിയോ കണ്ട് എല്ലാവരും വരണമെന്ന് ഞങ്ങൾ പറയില്ല.
ഫുൾ ബ്ലോക്കാണ്, ഫുൾ ബ്ലോക്കാണ്. അതുകൊണ്ട് ഇപ്പോൾ എന്താന്ന് പ്രശ്നം എന്ന് വെച്ചാൽ താഴെ ഫോറസ്റ്റുകാരുണ്ട്, നമ്മളെ ഇറങ്ങാൻ വിടൂല താഴേക്ക്.
എടത് നോക്കടാ, കാല് ചവിട്ടുന്നത് കൊണ്ടിട്ടല്ല ഐസ്.
Instagram effect.
ഞങ്ങളുടെ വീഡിയോ കണ്ട് ദയവ് ചെയ്താരും അനുകരിച്ച് വരരുത്. ഇനി നിങ്ങളൊരു ഐസ് ഇല്ലെങ്കിലും എന്നാലും നിങ്ങൾ വരൂ, വന്നാലും വന്നില്ലെങ്കിലും വരാമല്ലോ.
Ready, one two three start. ഫോറസ്റ്റുകാർ
ഇവരെ തല്ലി ഓടിച്ചു ഗൈസ്.
ഫോറസ്റ്റുകാർ മൊത്തം.
തല്ലാൻ വടി കിട്ടിയില്ലെന്നേ ഉള്ളൂ. ഇവരോട് ഇറങ്ങി ഓടിക്കോളാൻ പറഞ്ഞു. ഇവിടെ ഇൻസ്റ്റഗ്രാം കാരണം സ്ഥലം ഡാമേജ് ആയിട്ടുണ്ട്.
അതെ, പക്ഷെ കാണാൻ
പക്ഷെ വർത്ത് the coming ആണ്. കിട്ടിയാൽ ഊട്ടി, ഇല്ലേൽ ചട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. അത് നിങ്ങളുടെ ഭാഗ്യം പോലെ ഇരിക്കും. പക്ഷെ ഐസിന്റെ എക്സ്പീരിയൻസ് ഇൻ ഊട്ടി വർത്ത്. മണ്ണത്താ ദൂരം ഐസ്.
ക്രിസ്മസ് വിഷ് എടുക്കാമായിരുന്നു. അപ്പോൾ തലൈക്കുണ്ട് അടിപൊളിയാണ്, വൈബാണ്, പൊളിയാണ്. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ വരുന്നത് കൊണ്ട് നമുക്കിതിൻ്റെ താഴേക്കൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല. ഫസ്റ്റ് ഫസ്റ്റ് വന്നവർക്കെല്ലാം നല്ല കിട്ടലായിരുന്നു കേട്ടോ, അടിപൊളി. താഴെയൊക്കെ പോയിട്ട് ഫോട്ടോ എടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ നിന്ന് ഈ റോഡിൻ്റെ സൈഡിൽ നിന്ന് ഫോട്ടോ എടുക്കുമ്പോൾ ഒരു ഡ്രീം പോലെ തോന്നുന്നു. കാരണം താഴേക്കൊക്കെ ഇറങ്ങാൻ പറ്റിയായിരുന്നെങ്കിൽ ഓ അടിപൊളി. ഊട്ടി പൊളിയാണ് എല്ലാവരും പറഞ്ഞു ഈ സീസണിൽ. ഓ ഇനിയൊരു ഏഴെട്ട് പത്ത് ദിവസം കൂടെ കാണത്തുള്ളൂ, വേഗം വരണം.
പറഞ്ഞ് നാക്ക് എടുത്തേ ഉള്ളൂ ബ്ലോക്ക് ഇല്ലെന്ന്. സമാധാനമായല്ലേ?
തണുപ്പല്ലാതെ ചൂടെടുക്കുന്നു, ചൂട് ആ ചൂട്.
ഐസിന്ന് ഭ്രാന്തായി പോയോ?
പിന്നെ ഇവിടെ I C പിടിച്ചിട്ട് തണുപ്പുണ്ടടാ.
ഇതാണ് ഐസൊക്കെ, ഇതാണ് ഊട്ടിയുടെ അവസ്ഥ. മൈനസ് എന്താ minus minus degree minus centigrade minus degree.
Minus degree
ഇവിടെയൊക്കെ സ്കൂളിലാണെങ്കിൽ ഞാൻ സ്കൂളിൽ പോകില്ല. ഇയാൾ വണ്ടി രാവിലെ എടുത്തൊന്ന് പോകണമെങ്കിലേ കുറച്ച് തളച്ച വെള്ളം കോരി ഒഴിക്കേണ്ടി വരും. ഇനി രാവിലെ പോയിട്ട് ഒരു ചൂട് ബദാം മിൽക്ക്, പൊടിദോശ, ഇഡ്ഡലി എല്ലാം എ ടു ബി ഊട്ടിയിൽ നിന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ബെസ്റ്റ് റെസ്റ്റോറൻ്റ് ആണ് A to B Adyar Anandabhavan. അടിപൊളിയാണ്. പുള്ളി ഒന്ന് കയറി പറ്റി ഒന്ന് ഇരുന്നൊന്ന് സെറ്റിൽ ആവാനൊക്കെ ആയിട്ട് ടൈം എടുക്കും. അപ്പോൾ പോവാം. ഇപ്പം പോയിരുന്നാലേ ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കിനും ബ്രേക്ക്ഫാസ്റ്റ് കിട്ടത്തുള്ളൂ.
രണ്ട് കുതിരകൾ. വാവ്.
ആ വീടിന് ഇവിടെ പോയ പോരായിരുന്നോ?
കാറില് ചൂടെന്ന് തോന്നി ജാക്കറ്റ് ഊരിയതാ,
മസാല ദോശയാണ്.
പാടില്ലായിരുന്നു. ആയി. തൊപ്പി ആ കൈ മടക്കി വെക്കുക. ഇതിനകത്തെന്തോ കൊള്ളാമോ? നല്ല ദോശയാട്ടോടാ.
നല്ല ദോശ.
നെയ്റോസ്റ്റിന്റെ ദോശ കൊള്ളാം. നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഊട്ടി എ ടു ബിയിലേക്ക് ധൈര്യമായിട്ട് പിന്നെ ഒന്ന് വെളിയിൽ കൊണ്ടുപോകാൻ പറ്റുമോ?
ഹായ് പറ, ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറ.
പതി പതി
ഒരു ഹായ് പറ. ഇഷ്ടപ്പെടുന്നില്ല.
ഊട്ടിയിലെ കൊടയും ചൂടി ഭയങ്കര വെയില്.
രണ്ടായിരം ഇതിനോ?
കുറച്ച് കുറച്ച് ചളി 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 ചളേ ചളേ ചളേ.
പേരെന്താ? ചലേ ചലേ.
ഒരു ആയിരത്തി ഇരുന്നൂറ്
നൂറ്റി അമ്പത് പറഞ്ഞിട്ട് ആയിരത്തി
ആയിരത്തി നൂറ്
ആയിരത്തി ഇരുന്നൂറ് മോനെ
ഇരുന്നൂറ്.
ആ ചല ചലമായി
പിടിക്ക്
ഇങ്ങനെ ഇങ്ങനെ കൊറേ
നോണ പറയുന്നു.
എവിടെ നോക്കാ മോനെ
ഞാൻ കുറച്ചതാ ഇപ്പൊ എടുക്കും.
ആ സ്ട്രോങ്. ആ
ഞാ അത് ഒരു ആയിരത്തി നൂറ്റി അമ്പത്
ആയിരത്തി
ഇനി ഇവനോട് അമ്പൂരെ കയറ്റി പിടിച്ചിട്ടേ കാര്യം.
ആയിരത്തി നൂറ്റി അമ്പത്.
അത് കറക്റ്റാ കറക്റ്റാ നൂറ്റമ്പത്.
പേര് എന്താ ഉണ്ടോ? പേര് വാങ്ങു.
പേര് വന്നിട്ട് ടെൻസിൻ വാങ്ഡു.
അപ്പൊ നിങ്ങൾ നൂറ് രൂപ എവിടെ വേണ്ട, ഡിസ്കൗണ്ട് കിട്ടൂല.
നൂറ് രൂപ ഡിസ്കൗണ്ട് തന്നില്ലേ?
നീ എത്ര പണിയും ഡിസ്കൗണ്ട് ഇല്ല.
എടാ ഓക്കെ എന്ന് പറഞ്ഞു വിട്ടല്ലോടാ.
ഇല്ല ഇല്ല, ഓക്കെ പറയില്ല, ചുമ്മാ அப்படி ചോദിച്ചു വേണ്ട നമ്മള്.
ആ പൊക്കോന്ന് പറഞ്ഞല്ലോ, വീഡിയോയിലുണ്ടേ, വീഡിയോയിലുണ്ടേ.
ഇല്ല സാർ, ഇല്ല ഇല്ല, no no all shop no working, all fix rate.
അത് വാട്സാപ്പ്.
അത് കൊള്ളാം.
ചോദിക്കാം, അപ്പൊ ഇന്നാ ചോദിക്കാം. Thank you.
വാടി പൈസ കൊടുത്തു.
ജന ഗ്യാലേസോ?
അല്ലേ ഇത്?
ടെൻസിൻ വാങ്ഡു.
ആ thank you, സോറി.
ആ എന്ത് thank you?
നിങ്ങൾ അങ്ങ് പോയിക്ക്. എന്താ മോനെ,
നിങ്ങൾ അങ്ങനെ അങ്ങനെ ഊരി എടുക്കരുത്.
നമ്മള് ആ
നമ്മളോട് ചോദിച്ചാ നമ്മള് തരൂലേ?
ആ
ഏ മോനെ കിഷ്കിൻ ഇവിടെ വാ.
കൊല്ലാൻ വന്നോ നമ്മളോട് ചോദിച്ചു.
ഏ ഏതാ പൊണ്ണ്? ഏ
ഹൺഡ്രഡ് റുപ്പീസ് ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞിട്ട് പോയതാ.
ആ ഇനി സോപ്പിട്ടിട്ട് കാര്യമൊന്നുമില്ല.
ആ ഡിസ്കൗണ്ട് തര
അവിടെ ഇല്ലേ, നിങ്ങൾ ഡിസ്കൗണ്ട് കിട്ടൂല. എവിടെ ഞാൻ ഫസ്റ്റ്
പൊയ്ക്കോന്ന് പറഞ്ഞ.
പൊയ്ക്കോന്ന് പറഞ്ഞാ.
ചോദിക്കില്ല, ടീ കോഫി വേണം
ഞാൻ കാണിച്ചിട്ട് പേയ്മെന്റ് ചെയ്തു.
പൊക്കോന്ന് പറഞ്ഞൊക്കെ വീഡിയോയിലുണ്ട്.
ടിബറ്റിൽ പോകാറുണ്ടോ?
പോയില്ല, ഞാൻ നോക്കില്ല.
ഓർമ്മയില്ല.
ഇല്ല. I am born in India. Tibet is under China, so we can't go back to our country. Uh, It is occupied.
President ഇവിടെയല്ലേ?
Indian citizen. Very cute boy. How old is he?
One and half.
വേണോ? വേണോന്ന്.
വേണോ ബേബിക്ക്?
എത്ര ആണ്?
ഫിഫ്റ്റി. ചെറുതൊരു സാമ്പിൾ ഉണ്ടോ? റൂമിൽ നിന്ന് ചെക്ക് ഔട്ടായി ടിബറ്റൻ മാർക്കറ്റിൽ വന്ന് പർച്ചേസ് ചെയ്തു. പക്ഷെ ബൊട്ടാണിക്കൽ ഗാർഡനിൽ കയറാൻ ടൈം ഇല്ലാത്തത് കൊണ്ട് നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് പോവുക.
അതല്ല.
അല്ലല്ലല്ല, ഇത് ഭയങ്കര സ്പെഷ്യലാണ്. ഞാനുണ്ടാക്കുന്ന ഹോട്ട് ചോക്ലേറ്റ് അത്ര വരുമോന്ന് വെച്ചാൽ അത് ഞാൻ ഇല്ലെന്നേ പറയുള്ളൂ. ഹേസൽനട്ട് കൊള്ളാടാ, പക്ഷെ പ്രോപ്പർ ടേസ്റ്റ് ഇതില്ല. ഇതിന് ഹേസൽനട്ട് ഫ്ലേവറാണ്.
Hello.
Okay.
Korean bun. വാ, വെളിയിൽ പോ.
ഇതെടുത്ത് നമുക്ക് വെളിയിൽ പോയി കഴിക്കാം. എടാ എടാ ഏതു നീ അതെടുക്കുവോ? നീ
ആ, ഞാൻ എടുക്കാം ഇസാൻ.
ഇത് ഫസ്റ്റ് ഒക്കെ കുടിച്ചു നോക്കാം.
ഏത്?
അത് ഗ്ലാസ്.
ഒന്നുകൂടെ എടുത്തു.
എത്ര വേണമെങ്കിലും എടുക്കാം.
ഇത് കറക്റ്റ് ഞാൻ ഉണ്ടാക്കുന്ന ഹോട്ട് ചോക്ലേറ്റ് അത്രയും നല്ലതാണോ? ആണോ? പേടിച്ച് പറയുന്നു.
ഇവിടെ എല്ലാം ആക്കിടി.
ഒരു മിനിറ്റ്. ആ.
അല്ല.
ഇതായിക്ക കൊറിയൻ ബൺ.
ഓ.
ഉള്ളു അമ്മ ബേബിക്ക് ഉണ്ട്. ഇന്നാടി വേണ്ടേ?
അപ്പൊ
Decent garlic. പടച്ചട്ടയൊക്കെ ഇട്ട് കുതിരപ്പുറത്ത് ഇങ്ങോട്ട് കേറാം. എനിക്ക് പേടിയാവുന്നുണ്ട്. ഏ? പേടിക്കാം.
ഏത്
I am ready.
ഭയമൊന്നും മൊത്തം എനിക്ക്.
പക്ഷെ എനിക്ക് ചെറിയ കേറ് കേ- ഞാൻ ഫ്രണ്ടിലാ, ഞാൻ ബാക്കിലാ.
ഇല്ല, ഒരാൾ ഒരാളേ ഉള്ളൂ.
അതെനിക്ക് പേടിയാ.
ആർക്കാവൂലെന്ന് ചേട്ടാ, സ്റ്റെപ്പ് ഒന്നുമില്ലേ?
ഇതാ സ്റ്റെപ്പ്, കേറ്. ഇത് നമ്മളുള്ളില് കുതിരയുടെ മുകളിലിരിക്കുമ്പം കുതിരയ്ക്ക് മനസ്സിലാവും നമുക്ക് പേടിയാണെന്ന്. അപ്പൊ നമ്മൾ പേടി കാണിക്കരുത്. ഓക്കെ, എന്നാ ഇത് പിടി.
എടാ, കുതിരയുടെ ചവിട്ടുന്ന റിങ് എവിടെയാടാ?
ഞാൻ ഇതിലേ പോകലാണ്. വേണ്ട വേണ്ട, ഞാൻ ഇതിൽ കയറട്ടെ, ഞങ്ങൾ ഇതിൽ കയറട്ടെ. ഞാൻ ഇതിൽ കയറാം. വാ വാ ചപ്പാ, വാ വാടൂടെ വാ. ഇരുന്നോ ഇരുന്നോ, കുതിരയുടെ പുറത്തിരുന്നോ. ആ പിടിച്ചോ, നമ്മ നമ്മ നീ പിടിച്ചോ.
ഭയമേ വേണ്ട. കുതിര പോസ് ചെയ്യുന്നടാ ക്യാമറ.
ചാണകം കേറ് കേറ്, എടുത്തോടാ എടുത്തോ. ഇവിടെ ഇവിടെ. ഇത് പൈക്കര ബോട്ട് ഹൗസ്. നമ്മുടെ ഊട്ടിയിലേക്ക് ബോട്ടിങ് ചെയ്യുന്നതിനെക്കാട്ടിലും എന്തുകൊണ്ടും നല്ലത് പൈക്കര വന്ന് ചെയ്യുന്നതാണ്.
അപ്പൊ
കാരണം കുറച്ചും കൂടി വലുതാണ്, നല്ല ആംബിയൻസും ഉണ്ട്, വൈബും ഉണ്ട്.
ഓക്കെ.
ഇവിടെ എട്ട് പേർക്ക് ആയിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ. നമ്മൾ ആറ് പേരല്ലേ ഉള്ളൂ. അപ്പോൾ രണ്ട് നമുക്ക് രണ്ട് ഒരു ചേച്ചിനെയും ഒരു ചേട്ടനെയും കിട്ടി. അവരുമായിട്ട് ക്ലബ് ചെയ്ത് നമ്മൾ സ്പീഡ് ബോട്ടിൽ എട്ട് പേർക്ക് നമ്മൾ.
സ്പീഡ്
ഓക്കെ, നമ്മൾ എവിടെ?
ആ ഐറ്റിനറിക്ക് ശേഷം ഫൈനൽ ഒരു ഹാപ്പി എൻഡിങ്, ഹാപ്പി എൻഡിങ്. ഭയങ്കര ബോട്ട് ഹൗസ്. എന്താണ് പതുക്കെ പോണേ? ഇതൊക്കെ എന്ത് വഴി?
ഇതൊക്കെ
ഇച്ചിരിത്തോട്ടോ പൊന്നെ. എടാ, ഞങ്ങള് പൈക്കര ഡാമിൽ വരുമ്പം രൺ കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് വർഷം മുമ്പ് വരുമ്പം നാത്തൂന്റെ കുഞ്ഞാ.
ആ ഇപ്പൊ ഞങ്ങളുടെ കയ്യിലൊരു കുഞ്ഞുണ്ട്.
പിന്നെ മൂന്ന് വർഷം കഴിഞ്ഞ് പൈക്കര ഡാമിൽ വരുമ്പോ ഞങ്ങളുടെ കുഞ്ഞ്. നൈസ് ഫോട്ടോ ഒക്കെ ഞങ്ങൾ എടുത്തു. എന്തൊക്കെ എന്താ എടുത്തത്?
എൻജോയ് ചെയ്ത് നോക്ക്.
ഈ ബോട്ടിന്റെ ഒരു ഗുണം എന്താന്ന് വെച്ചിങ്ങനെ ഒഴുകി ഒഴുകി ലലലലലീന്നടാ. അയ്യോടാ. ഈ ബോട്ട് എടുത്ത് നന്നായി.
ടാറ്റ എടുത്തേ.
ബൈ നടാ. അയ്യോടാ. ഈ ബോട്ട്
And bye. And bye.
മൊബൈല്. അങ്ങനെ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ശേഷവും ഓർമ്മയിൽ നിൽക്കുന്ന ഒരുപാട് മെമ്മറീസായി നമ്മുടെ ഊട്ടി ട്രിപ്പ് വളരെ
സക്സസ്ഫുൾ ആൻഡ് ഹാപ്പി ആയിട്ട് ഞങ്ങള്
ഹാപ്പിയായിട്ട് എൻഡ് ആയി. ഇന്ന് രാവിലത്തെ എന്താ പറയുക ആ എക്സ്പീരിയൻസ്, തലൈക്കുണ്ടയിലൊരു ഒരു ഫുള്ള് മഞ്ഞ് പുതച്ച് കിടക്കുന്ന ഒരു എക്സ്പീരിയൻസും
ശരിക്കും എന്നെ Kashmir എന്ന് പറഞ്ഞ കറക്റ്റ് പേരാണ് കേട്ടോ. നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അവിടെ പോയി ആ എക്സ്പീരിയൻസ് എൻജോയ് ചെയ്യുക. ഒന്ന്, ഇന്ന് ഞങ്ങൾ പോയ എല്ലാ കാര്യങ്ങളും നടന്നു. ആ Thalaikunda Kashmir stay, food, itinerary full ആപ്പിൽ ഞങ്ങൾ അടിച്ചു പൊളിച്ചു. ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവാ.
എന്നും ഓർക്കും. ഇനി എത്ര വർഷം കഴിഞ്ഞ് കഴിഞ്ഞാലും എൻ്റെ പൊൻ ഇവനോടുള്ള
ഇവന് ഓർമ്മയുള്ള മോന്റെ കൂടെയുള്ള ആദ്യത്തെ ഊട്ടി ട്രിപ്പാ. അവനിച്ചിരി ഓർമ്മയും കൂടെ ഉള്ളത് കൊണ്ട് എല്ലാ കാര്യങ്ങളും ഞങ്ങൾ എൻജോയ് ചെയ്തു.
അപ്പോൾ ഇതെന്നും ഓർത്തിരിക്കുന്ന ഒരു ട്രിപ്പായിട്ട് നമ്മുടെ ലൈഫിലുണ്ടാവും.
പിന്നെ നമ്മൾ തിരിച്ചേത് റൂട്ടാ പോണേ?
നമ്മൾ തിരിച്ച് നേരെ ഗൂഡല്ലൂർ റൂട്ടിൽ പോവുക, നേരെ വീട്ടിൽ പോവുക, കിടന്നുറങ്ങുക, നാളെ കടയിൽ പോവുക.
ഇനി ഇതുപോലുള്ള കുറെ ട്രിപ്സുമായിട്ട് വീണ്ടും.
Okay, bye bye with Pykara boat house.
Bye.
കൊതി കൂട്ടാക്കാൻ കുറച്ച് പേര്.
Same.